ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് സബ്സിഡിയോട് 140 രൂപ മാത്രം കൊടുത്ത് കിട്ടിയ 3 ഡസ്റ്റ് ബിന്നിൻ്റെ ഡബ്ബകളാണ്. ദേ ഇത് നോക്കിക്കേ, നല്ല 3 ഡബ്ബകൾ അതിൻ്റെ അടപ്പോടുകൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ആനുകൂല്യത്തിൽ കിട്ടുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ നമ്മൾ കഴിവതും ശ്രമിക്കണം. നമുക്കിതൊക്കെ കിട്ടുന്ന സാധനങ്ങൾ അതൊക്കെ നമ്മൾ പോയി അന്വേഷിച്ച് നമുക്ക് സബ്സിഡിയോടുകൂടി കിട്ടുന്ന സാധനങ്ങൾ ആരായാലും ശരി അത് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളുടെ ആയാലും മറ്റെന്തിൻ്റെ വേസ്റ്റായാലും എടുത്ത് ദൂരോട്ട് ചപ്പും എറിഞ്ഞ് കളയുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിൽ ഇതേമാതിരിയുള്ള സാധനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിനകത്തിട്ട് നമുക്ക് കമ്പോസ്റ്റാക്കി കിട്ടും. അത് നമുക്ക് പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ പരിസരങ്ങളും എല്ലാം വൃത്തിയായി കിടക്കുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിങ്ങനെയല്ലേ കിട്ടിയത്, അത് 3 ഡബ്ബകളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേണമെങ്കിലും വെക്കാം. കാരണം ഇങ്ങനെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും അടിഭാഗത്തുണ്ടല്ലോ വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് ശല്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഉറുമ്പ് മേലോട്ട് കയറി ഈ വേസ്റ്റിനകത്തോട്ടൊന്നും വരത്തില്ല. അതുകൊണ്ട് കിച്ചണിനകത്തൊക്കെ വെക്കാമെന്നവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും നമ്മളിത് കിച്ചണിനകത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ നോൺ വെജിൻ്റെ എല്ലാം അതിനകത്ത് ഇടാമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നോൺ വെജിൻ്റെ സാധനങ്ങളും ഈ വേസ്റ്റ് ബിന്നിനകത്തോട്ട് ഇടുന്നില്ല. നമ്മൾ പച്ചക്കറികളുടെ നമ്മുടെ അല്ലാതുള്ള വേസ്റ്റുകളും പഴത്തൊലികളോ അതും ഇതുമൊക്കെ നമ്മൾ ഇതിനകത്ത് ഇടത്തുള്ളൂ. അപ്പം അങ്ങനെ വെക്കാം. പിന്നെ രണ്ടാമത് ഇതാണ്, ഈ ഡബ്ബയാണ് വെക്കുന്നത്. അതിൻ്റെ മൂടി ഇങ്ങനെ വെക്കാം. പിന്നെ ഇതുപോലൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്കത് ഇതിനകത്ത് ഇങ്ങനെ അങ്ങ് അടച്ചു വെച്ചിരിക്കാം. അത് ഫസ്റ്റ് കിട്ടിയവർക്കൊന്നും അങ്ങനെയുള്ളത് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് കിട്ടിയതിനകത്ത് അത് കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ വേസ്റ്റ് ബിന്നാണ് ഇത്. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇതിൻ്റെ സൈഡിലെല്ലാം അനേകം സുഷിരങ്ങളുണ്ട് കേട്ടോ. വായു കടക്കത്തക്ക രീതിയിൽ നമ്മൾ വെളിയിൽ വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും പുഴുക്കളോ അതോ ഇതോ ഒന്നും വെളിയിലോട്ട് വരത്തില്ല. കാറ്റൊക്കെ അടിച്ച് നല്ല ഈർപ്പം നിലനിർത്താൻ പറ്റുന്നതായത് കണ്ട, ഒരുപാട് ഹോളുണ്ട് ഇതിനകത്ത്. അപ്പോൾ വായു സഞ്ചാരങ്ങൾ ഇതിനകത്തുണ്ടാവും. അപ്പം മൂന്നാമത്തെ ഡസ്റ്റ്ബിൻ വെച്ചു ഞാൻ. അതിൻ്റെ മേളിൽ നമുക്ക് ഇതുപോലുള്ള അടപ്പ് വെക്കാം. ഇതിൻ്റെ ഏറ്റവും മൂടി ഇതാണ്. ഈ മൂടിയും നമുക്ക് വായു സഞ്ചാരമുള്ള മൂടിയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്.
അധികം വെയിലേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് അല്ലേ, ഇത് കുറേ നാൾ കഴിയുമ്പോഴത്തേന് ഇത് കേടായി പോകും. അതുകൊണ്ട് അധികം ചൂട് ഇതിനകത്ത് വെയിൽ കൊള്ളാതിരിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറാതെ നോക്കണം. ഇതിൻ്റെ മുകളിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഇട്ട് അടച്ചു വെച്ചിരിക്കണം മഴയുള്ള സമയത്ത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്കിതിനകത്തോട്ട് വേസ്റ്റ് ഇടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കാവുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയതാണ് ഈ ഇനോക്കുലം. നമ്മൾ വേസ്റ്റ് കമ്പോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ചകിരിച്ചോറെന്ന് പറയുന്നെങ്കിൽ ഈ ചകിരിച്ചോറിനകത്ത് അനേകം സൂക്ഷ്മാണുക്കളുള്ളതാണ് ഇത്. അപ്പോൾ ഇത് വേസ്റ്റ് ഇടുന്നതിന് മുന്നേ നമ്മൾ 1 ഇഞ്ച് കനത്തിൽ ആദ്യം ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. 1 ഇഞ്ച് കനത്തിൽ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന വേസ്റ്റാണ്. ഈ വേസ്റ്റ് ഇതിനകത്ത് പഴത്തൊലിയും പച്ചക്കറികളുടെ ഇതുമൊക്കെ ഉണ്ട്. പിന്നെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിടാം. എല്ലാ എന്ത് സാധനമായാലും നമ്മളൊന്ന് നല്ലതുപോലെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് കമ്പോസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇടുക. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ വേസ്റ്റായി ഇത്. അപ്പോൾ ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് ഇനോക്കുലവും കൂടെ ഇട്ട് കൊടുക്കാം. അല്ലേ, ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂടിയെടുത്ത് അടച്ചു. പിന്നെ ഈ സാധനം ഇതും എടുത്ത് അടച്ചു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് സെപ്പറേറ്റ് ഒരു സാധനം ഇത് തന്നിട്ടുണ്ട്. അത് നമുക്ക് മഴ സമയത്ത് വെള്ളം ഇതിനകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഇത് വെച്ച് അടച്ചാൽ മതി. പിന്നെ ഈ വേസ്റ്റ് ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും പോയി നമ്മൾ ഓരോ വേസ്റ്റ് വരുമ്പോഴും എടുത്തിടാതെ വേസ്റ്റുകളെല്ലാം കൂടെ ഒന്നിച്ചാക്കി വെച്ചമിച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള വേസ്റ്റ് ഒന്നിച്ചാക്കി ഇതിനകത്ത് എടുത്തിടുന്നതായിരിക്കും ഏറ്റവും നല്ല ഉത്തമം. അപ്പോഴിത് നിറഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ, നിറഞ്ഞു കഴിയുമ്പോൾ ഇതിനെ എടുത്ത് നമുക്ക് ഏറ്റവും അടിയിലത്തെ ബോക്സിൻ്റെ എടുത്ത് വെക്കാം. എന്നിട്ട് അടിയിലിരിക്കുന്നത് ഏറ്റവും മേളിലും വെക്കാം. അങ്ങനെ നമുക്ക് മാറിയും തിരിഞ്ഞും ഈ 3 ഡബ്ബയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ 45 ദിവസം കഴിയുമ്പോഴത്തേന് ഇത് നല്ല പൗഡർ രൂപത്തിലായി വരുമെന്നാണ് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ആയി വരുമെന്ന്. പക്ഷേ നമുക്കന്നുണ്ടെങ്കിലുണ്ടല്ലോ നോൺ വെജിൻ്റെ സാധനങ്ങളും ഇതിനകത്ത് ഇടാം. അങ്ങനെ ഇടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനോക്കുലം കുറച്ച് ധാരാളം അതിനകത്ത് ഇടേണ്ടി വരും. ഇട്ടാൽ അതിനകത്ത് സ്മെല്ലും പുഴുക്കളും ഒന്നും ഉണ്ടാവാതെ നന്നായി കിട്ടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.